അവിടെ നിർത്ത്, അവിടെ നിർത്ത്. രണ്ടുപേരും ഇറങ്ങിയോ? ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങിയോ? ആ ഡ്രൈവറും കണ്ടക്ടറും ഒന്ന് ഇറങ്ങിയോ നേട്ടാ, വന്നിറങ്ങിയോ. ഇന്നലെ ഒരു കൊച്ചിനെ വണ്ടി നിർത്താതെ പേടിച്ചേച്ച് പോയില്ലേ? നമുക്കൊരു ചായ കുടിച്ചേച്ച് വന്നാ. എടാ, ചായ എടുത്താ പുള്ളിക്ക് കൊടുക്കാനായിട്ട്. മോനെ, മോനെ ഇറങ്ങിയോ?
ഓടിച്ചല്ലാന്ന്
ഇമാരാണ് ഇതിൽ ഓടിയേ. എടാ, ഈ സമയം അവിടെ ടയർട്ടോ. ഇത് വേറെ കാര്യം ചെയ്യേ, ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ.
ഈ സമയത്ത് വിട്ടിട്ടേ ഇതിന്റെ തടലെടുക്കാൻ വേണ്ടി മൈക്ക് ഓടിക്കരുത്. നീ ഓടിച്ചാൽ വീണ്ടും നീ ഇങ്ങോട്ട് വരുന്നതാണ്.
തിരക്കല്ലേ, തിരക്കൊക്കെ മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിച്ചേച്ചു, പതുക്കെ ഊതി കുടിക്ക, പതുക്കെ ഊതി കുടിക്ക.
സമയം പോകുമ്പോൾ നീ തിരിച്ചും ഇങ്ങോട്ട് വരും.
നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്ക, എന്നിട്ട് വാ.
സൈഡിലേക്ക്.
ഊതി കുടിക്ക. ആ, നീ അങ്ങോട്ട് മാറിയിക്ക. നീ ഇവിടെ പൂമാലയൊന്നും വന്നിട്ടില്ലല്ലോ. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ?
ഇവനൊരു ഗ്ലാസ് കൊടുക്കണം, ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് ഇവന് കൊടുക്കണം.
അല്ലേ? ഒരു ഗ്ലാസ് ഒന്നും മേടിച്ചാ ഈ ജനന്ന് നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ.
ഒരു ഗ്ലാസ് കൊടുക്കാം, ഒരു ഗ്ലാസ് കൊടുക്ക, ഒരു ഗ്ലാസ് കൊടുക്ക, ഒരു ഗ്ലാസ്.
ഇറങ്ങി വഴിക്കാൻ പയ്യൻ വീണ് അവൻ എന്നാ പറ്റിയെന്നല്ലേ അറിഞ്ഞാൽ ഇന്നലെ രാത്രി വീട്ടിൽ പോയില്ലേ?
ഞങ്ങൾ കണ്ടില്ല ചേട്ടാ.
ആ, ഒരു ഗ്ലാസ് കൂടെ ഇവിടുന്ന് മേടിച്ചടാ.
വേറെ ആരറിഞ്ഞേ?
ഇത് ഈ ഇവിടുന്ന് ഒരു ഗ്ലാസ് മേടിച്ചു.
വേറെ ആരറിഞ്ഞു?
നീ കുടിക്ക, അങ്ങനെ കുടിച്ചിട്ട് വാ.
കുഴപ്പമില്ല, നിനക്ക് സമയമുണ്ടോന്ന് അറിയണം, സമയമുണ്ടോന്ന് അറിയണം.
അത് മതി.
അതിനകത്ത് കുഴപ്പമില്ല, നിനക്ക് സമയമുണ്ടോന്ന് അറിഞ്ഞാൽ
ഞങ്ങൾ 10 കഴിഞ്ഞു, സമയം പറഞ്ഞ പറഞ്ഞല്ലോ.
തർക്കത്തിന് നിൽക്കണ്ട, തർക്കത്തിന് നിൽക്കണ്ട.
അവരിപ്പൊ മിണ്ടാണ്ടിരുന്നാ ഇങ്ങോട്ട് പറയട്ടെ. ആരായാലും കുടിച്ചേച്ചു നോക്കോ.
നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ചൂടോടെ പറഞ്ഞ
അതിന്റെ മുതലാളിയോട് പറഞ്ഞേരോ, മുതലാളിയോട് പറഞ്ഞേരോ.
പരാതിയല്ല, പോലീസ് കേസെടുക്കണം.
പരാതി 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 ഞങ്ങൾക്ക് പൊതുവിലുണ്ട്.
എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയാണ്, മുഴുവൻ ചാനലിലും വാർത്തയാണ്.
അത് കുടിക്ക, കുടിച്ചേച്ച് പോയാൽ മതി. നീ ഇത് കുടിച്ചേച്ച് പോ.
Reporter channel, India vision, Mathrubhumi ഒക്കെ വാർത്തയാണ്.
നീ വെള്ളം കുടിച്ചിട്ട് തലേക്കോട്ട് കുടിക്കും ഞാൻ.
പോലീസ് കേസെടുക്കണം.
നീ കുടിച്ചേതാ കുടിക്കണ വെള്ളം കുടിക്ക, ഊതി ഊതി. അല്ലല്ല, വെള്ളം ഊതി കുടിക്കണം.
ഞാൻ കുടിക്കട്ടെ, കുടിച്ചിട്ട് നീ കുടിച്ചിട്ട് പോകുള്ളൂ.
പതുക്കെ ഊതി കുടിച്ചേച്ച് പോയാൽ മതി.
നീ വെള്ളം കുടിച്ചിട്ട് പോകും.
കുടിക്ക്, നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നീ.
പോലീസ് വന്നു കഴിഞ്ഞാൽ
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിൻ്റെ അകത്താണ് പറഞ്ഞത്. നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ.
പോലീസ്
ഈ വണ്ടി സ്പീഡോട്ട് പറഞ്ഞാൽ ആരും ഇടപെട്ടിട്ടില്ല.
നമ്മൾ പോലീസ്
നീ കുടിച്ചേച്ച് പോയാൽ മതി. എടുത്തു, ഞങ്ങൾ പേര് കേസെടുത്തോ, കേസെടുത്തോ.
അല്ല, അതല്ല, പോലീസ്
ഞങ്ങൾ കുടിച്ചേച്ചോ, കുടിച്ചേച്ച് പോയാൽ മതി.
പോലീസ്
ഇത് കുടിച്ചേച്ച് പോയാൽ മതി.
കുഴപ്പമില്ല, അത് കുടിക്കട്ടെ.
നീ കുടിച്ചിട്ട് പോയാൽ മതി.
ഇത് നല്ല ചൂടൊന്നുമില്ല. സംഭവം ശരി, ഇവിടെ കുടിക്കിട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഇറങ്ങും.
നമ്മളെ ഒരു 30 കിലോമീറ്റർ സ്പീഡിലോ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കലോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കലോ.
അതിന്റെ ഒരു നിങ്ങൾ വേഗം കുടിച്ചാൽ വേഗം വാ, തർക്കം ഒഴിവാക്കി വാ.
ഈ വണ്ടിയൊക്കെ ഹെലികോപ്റ്റർ പോണല്ലോ പോണേ. വണ്ടികളെ പോയിന്തോ?
വേഗം കുടിക്കുവാണെങ്കിൽ വേഗം വാ.
കുടിച്ചിട്ട് വേണം വേഗം പോവാം.
ആ പിന്നല്ലേ 30,000 25,000 രൂപ ബൈക്കാരന് ഫൈൻ.
ഇല്ല, ഞാൻ വണ്ടിയിലെ മുഴുവൻ യാത്രക്കാരും പറഞ്ഞു ആ വണ്ടി നിങ്ങൾ കുടിച്ചേച്ചു
25,000 30,000 രൂപ ബൈക്കാരന് ഫൈനാ.
വെറുതെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
കാല് കഴിയുമ്പോഴൊന്നും പോകില്ല ഏമാ സാറേ. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കണ്ട.
അല്ലല്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. നമ്മൾ ഒരുപാട് സമരങ്ങൾ ഇടപെട്ട ആളാണ്.
നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ആൾ വീണ് മരിച്ചാൽ നിങ്ങൾ സമാനം പറയാറുണ്ടോ?
നിങ്ങൾ കയറി ഇപ്പൊ കയറി ഇടപെടേണ്ട കാര്യമില്ല.
ഇല്ലല്ലോ.
ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടാൽ ഇടപെടണ്ട.
അങ്ങനെ വേണ്ടെന്നേ, അങ്ങനെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകില്ല. നീ അത് കുടിച്ചാൽ നിനക്ക് നിന്റെ വണ്ടി ഇവിടുന്ന് കൊണ്ടാ, അത്രയേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ ഇടപെടരുത്. ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടാൽ അങ്ങനെ ഇടപെടാൻ നിൽക്കണ്ട.
ഞാൻ പറഞ്ഞേക്കാം, നടക്കൂല അത്. വെറുതെ അതിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ട. അത് കണക്ക് കൂട്ടിക്കോ. മുഴുവൻ പ്രൈവറ്റ് ബസ്സിലുള്ളായിരുന്നു. പോക്കിരിത്തരം തുടങ്ങിയിട്ട് കുറെ നാളായി.
വണ്ടി നിർത്താതെ നിനക്ക് പോകാൻ ആളെ
പിള്ളേരെ കയറ്റാൻ പാട്, SPക്ക് ബുദ്ധിമുട്ട്. അവനിപ്പ ഇറങ്ങിയതാന്നേ, അവനിപ്പ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയതാ. ഈ ഇവന്റെ ഡ്രൈവർ ഇവനിപ്പ ഇടയ്ക്ക് വെച്ച് മാറി കയറിയതാ. നമ്മൾ ഈ വണ്ടി പൂമാലേന്ന് പോരുമ്പോ തൊട്ടുണ്ട്. ചാല് മുടങ്ങിയാലും കുഴപ്പമില്ല ഏട്ടാ, ചാല് മുടങ്ങി നിങ്ങൾ കേസെടുത്തോ. ചാല് മുടങ്ങി നിങ്ങൾ കേസെടുത്തോ. ചാല് മുടങ്ങിയാൽ അവിടെ ഒറ്റ വണ്ടിയായിട്ട് ഓടില്ല ഈ സൈസ് രീതിയിലാണെങ്കിൽ.
പരാതി വേണ്ടേ? അത് തന്നേരെ.
അവര് പരാതി.
നമുക്കൊരു പരാതി വന്നാൽ നമ്മളതിന് കൃത്യമായ നടപടിയെടുക്കും. വണ്ടി പോട്ടെ.
ഇനി പോക്കോ, ഇനി പോക്കോ. മൂവാറ്റുപുഴയിലെ കഴിഞ്ഞ കുറേ നാളുകളായി പ്രൈവറ്റ് ബസ്സുകാർ വളരെയധികം അമിത വേഗത്തിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ മൂവാറ്റുപുഴ ബ്ലോക്ക് കവലയിൽ എറണാകുളത്ത് നിന്ന് പഠിത്തം കഴിഞ്ഞു വന്ന ഒരു വിദ്യാർത്ഥി ബസ്സുകാർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചെന്ന് മാത്രമല്ല, ബസ് നിർത്തിക്കൊടുക്കുന്നു എന്ന വ്യാജേന ബസ്സിൻ്റെ ഓട്ടോമാറ്റിക് ഡോറ് തുറന്ന് ആ വിദ്യാർത്ഥി ഇറങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുത്തതിൻ്റെ ഫലമായി ആ വിദ്യാർത്ഥി റോട്ടിൽ വീണ് പരിക്കുൾപ്പെടെ ഏൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇതിങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് DYFIയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വേറെ വണ്ടി തടയുന്നതിനോ മറ്റ് അക്രമ മാർഗങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല. ഞങ്ങൾ ചെയ്ത ഒരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. ഈ ഇത്തരത്തിൽ അമിത വേഗത്തിൽ ഓടുന്ന ആളുകൾ അവരുടെ അമിത വേഗം കുറയ്ക്കുന്നതിന് വേണ്ടി കച്ചേരിത്താഴത്ത് ബസ് നിർത്തി അവർക്ക് ഒരേ ഗ്ലാസ് ചായ കൊടുത്ത് ആ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന സമീപനമാണ് DYFI എടുത്തിട്ടുള്ളൂ. ഇത് ഈ മൂവാറ്റുപുഴയിൽ അമിത വേഗത്തിൽ ഓടുന്ന മുഴുവൻ പ്രൈവറ്റ് ബസ്സുകാർക്കുമുള്ള ഒരു താക്കീതായി കണക്ക് കൂട്ടണമെന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.